ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പുതിയ പ്യാരന്റ് സ്റ്റോക്കുകളാണ് കേട്ടോ. അതായത് കണ്ട, ഇത് നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി റേക്കൻ നെക്കുണ്ട്. അത് ചാരപ്പുള്ളി, ചാരയാണ് കേട്ടോ. ചാര അത് പെടയാണെന്ന് നമുക്ക് ധാരണ. അത് ഇതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ അറിയുന്നവർ. പിന്നെ അത് കുറുങ്കാലിയുണ്ട്, നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കുറുങ്കാലി. പിന്നെ ഒരു നമ്മുടെ ഓൾഡ് ലൈനിൽപ്പെട്ട ഒരു ഓറഞ്ച് പുള്ളി ഒരു പെട നേക്കൻ നെക്ക്. അപ്പോൾ ഇതിലൊരു പൂവനും മൂന്ന് പെടയുമാണെന്നാണ് നമ്മുടെ എൻ്റെ ഒരു നിഗമനം. ഈ കുറുങ്കാലി പൂവനാണെന്ന് തോന്നുന്നു കേട്ടോ. ആ തൊപ്പി കണ്ടിട്ട് പൂവനാണെന്ന് തോന്നുന്നു, പക്ഷേ വാലൊക്കെ കണ്ടിട്ട് പെടയെ പോലെ ഉണ്ട്. ഇതാണ് നമ്മുടെ കുറുങ്കാലി കണ്ട, തൊപ്പിയുണ്ട്, തൊപ്പി കണ്ടിട്ട് പൂവനാണെന്ന് തോന്നുന്നു, പക്ഷെ വാലൊക്കെ കണ്ടിട്ട് പെടക്കോഴിയുടെ ലുക്കുണ്ട്. ഞാൻ അറിയത്തില്ല. കുറുങ്കാലിയാണ്, നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയാണിത്. അതേപോലെ ഇതാണ് ഓറഞ്ച് പുള്ളി. ഇതും നമ്മുടെ ഒരു പെട, ഇത് പെടയാണെന്ന് തോന്നുന്നു, നമുക്ക് നേക്കൻ നെക്കാണ്. പിന്നെ അടുത്തൊരു ബാച്ചിലാണ് ഇത് കണ്ട, നമ്മുടെ കിളിമത്ത് പെട ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ഒരു പഴയ ഓൾഡ് ലൈൻ പെട, ഒരു റെഡ് ആൻഡ് വൈറ്റ് പൂവൻ. നമ്മൾ അടുത്ത ഇത് മുട്ടയിടാറായിട്ടുണ്ട് കേട്ടോ. അടുത്ത ബാച്ചിലുള്ള നമ്മുടെ സ്റ്റോക്കാണ്. കിളിമത്തും ഇതും മുട്ടയിടാറായി, ആറുമാസം കഴി ആറുമാസമായി മുട്ടയിടാറായിട്ടുണ്ട് ഏകദേശം, ഇതുവരെ ഇട്ടിട്ടില്ല. അതേപോലെ അടുത്തൊരു പാര സ്റ്റോക്കാണ് ഇത് കണ്ടത്. നമ്മൾക്ക് ഇതും ഒരു മൂന്ന് പെട ഒരു പൂനിയെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. നമ്മുടെ ഓൾഡ് ലൈനേജിൽപ്പെട്ടൊരു പെടയാണത്. ഇതൊരു സിൽവർ ലൈൻ പൂവൻ. ഇതൊക്കെ നമ്മുടെ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ് കേട്ടോ. സിൽവർ ലൈൻ പൂവൻ. പിന്നെ ബാക്കി കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ കൊടുക്കുന്നു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് വട്ടം കൊടുത്തിട്ടുണ്ട്. അതായത് കണ്ടത് ഓറഞ്ച് പുള്ളി പെടയാണ്. ഇതൊക്കെ നമ്മൾ ഏകദേശം എഴുപത് ശതമാനത്തോളം നമ്മൾ നോക്കി മാറ്റിയിടുന്നതാണ്, ചിലപ്പോൾ ഇതായി പോവും. അതുപോലെ ഇതൊരു കിളിമത്ത് പെടയാണ്, നമ്മുടെ white and white and red പുള്ളിയുള്ള പെടയാണ്. ഇതൊരു മൂന്ന് പെട ഒരു പൂവിനങ്ങ് സെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പീസോളം നമ്മൾ മാറ്റിയിട്ടുണ്ട് ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി. അതേപോലെ ഇത് കണ്ടോ, ഇതൊരു കാപ്പിരി നമ്മുടെ ചാരപ്പുള്ളിയാണ്, കാപ്പിരി നെക്കൻ നെക്കാണ്. ഇതൊരു പൂവനാണ് കേട്ടോ. നമുക്ക് ആദ്യം ബാച്ചിൽ ഇറങ്ങിയ കുഞ്ഞാണ്. അപ്പോൾ ഇതും അങ്ങനെ മാറ്റിയിട്ടിരിക്കുവാണ്. അങ്ങനെ ഏകദേശം ഇൻഷാല്ലാ ഒരു ഇരുപത് പീസ് ഇരുപത് പീസ് അങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ ആഗ്രഹത്തിൽ നിൽക്കുവാണ്. കൂടെ അടിച്ചിട്ട് വേണം സെറ്റ് ചെയ്യാൻ, കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടിരിക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ പ്യാരന്റ് സ്റ്റോക്കുകൾ. വീഡിയോ ഇഷ്ടപ്പെടാൻ സാധനം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഇനി ഞാൻ വരുന്നതായിരിക്കും. Okay, thank you.